ഹായ് മച്ചാന്മാരെ, കൂടെയുള്ളൊരു മച്ചാൻ പറഞ്ഞ് കരിമീൻ കിട്ടുന്ന അടിപൊളി സ്പോട്ട് കാണിച്ചു തരാമെന്ന്. അപ്പം ഞാൻ ആ മച്ചാൻ്റെ ഒപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ പാലിയം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനടുത്തുള്ളൊരു പുഴയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം മച്ചാന്മാരെ, നമ്മുടെ ഈ കൂടെയുള്ള മച്ചാനെ കണ്ടുകിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ വർക്കിന് വന്ന വീട്ടിൽ, ഞാൻ ഡ്രസ് വർക്കിൻ്റെ വർക്കാണ്. അപ്പോൾ ആ വർക്കിന് വന്ന വീട്ടിൽ കണ്ടുകിട്ടിയാണ്. അപ്പോഴാണ് ഈ മച്ചാൻ പറഞ്ഞത്, ദേ ഈ സ്പോട്ടില്ലേ, ഈ സ്പോട്ടിൽ കരിമീനും പ്രായലൊക്കെ ഇട്ട് വന്നു. അപ്പം മച്ചാന്മാരെ, നമ്മൾ ചൂണ്ടിടായിട്ട് എടുത്താക്കണത് മണ്ണിരിയില്ലേ, ഞാഞ്ഞൂള്, അതാണ് കേട്ടോ. അപ്പം മച്ചാന്മാരെ, മീൻ കൊത്തുണ്ട് കേട്ടോ. ആ നമുക്ക് ഫസ്റ്റത്തെ ഒരു പ്രായൽക്കുട്ടനെ കിട്ടിയിട്ടുണ്ട്. അടിപൊളി ഒരു ഐറ്റം കേട്ടോ നമ്മുടെ പ്രായൽക്കുട്ടൻ.
പ്രായലിനെ കിട്ടി, പ്രായൽ അടുത്ത് അതിനകത്തിട്ടോ.
നല്ല വലിയ പ്രായമാണ്.
വലിയ പ്രായലല്ലേ? പ്രായൽ നല്ല കൊത്തേ.
അതിന് മുള്ളുകൊണ്ടൊരു ചൊറിയും, അങ്ങനെ പ്രശ്നമുണ്ട്.
ഞാൻ ആദ്യമായിട്ടാ പ്രായലിനെ പിടി. ഏ
മുള്ളുകൊണ്ട ചൊറിച്ചിലെടുക്കും.
ഇതിൻ്റെ ഉള്ളല്ലേ?
അപ്പം നമ്മുടെ മച്ചാൻ പറയണത് ഇതിൻ്റെ മുള്ളു കൊണ്ട് കഴിഞ്ഞാൽ ചൊറിച്ചിലെടുക്കുമെന്നാണ് കേട്ടോ നമ്മുടെ ഈ പ്രായൽക്കുട്ടൻ്റെ. അപ്പം മച്ചാന്മാരെ, നമ്മുടെ ഈ മച്ചാൻ്റെ ഡെയിലി സ്പോട്ടാണ് കേട്ടോ ഇത്. ഇവിടെ നിന്നാണ് നമ്മുടെ മച്ചാൻ കരിമീൻ പിടിക്കണത്.
ആഹാ, പ്രായലേ പ്രായലല്ല എന്നാണ്.
അത് ചോത്തിനെ കൊല്ലി, ചോത്തിനെ കൊല്ലി, ചോത്തിനെ കൊല്ലി എന്ന് പറയുന്ന സാധനം
ഏ വേറെന്ത് പേര് പറയല എവിടെ അടുത്ത് വേറെന്തൊരു പേരുണ്ട് ഇതിന്?
അറിയില്ല.
അയ്യോ,
അപ്പം മച്ചാന്മാരെ, ഈ മീനിൻ്റെ പേരെന്താണെന്ന് മറന്നുപോയി. അപ്പം ഈ വീഡിയോ എടുത്തപ്പോൾ തന്നെ ഈ മീൻ ചാടി വെള്ളത്തിൽ പോയിട്ടാ. അപ്പം നമ്മുടെ മച്ചാൻ പറഞ്ഞ് ഈ മീൻ എടുക്കാറില്ല, ഇത് കളയാറാണ് പതിവെന്ന് പറഞ്ഞിട്ടാ.
പ്രായലും പൊടി. എവിടെ ക്യാമറ കാട്ടി?
അപ്പം നമ്മുടെ മച്ചാൻ അടുത്ത ഒരു പ്രായൽ കുട്ടനെ കിട്ടിയിട്ടുണ്ട്. ഒരു ചെറിയ പ്രായലാണ് കേട്ടോ.
ആ കൊത്തണ്ടാ. ആ കിട്ടിയടാ കിട്ടിയടാ,
അപ്പം മച്ചാന്മാരെ, നമുക്കൊരു കരിമീൻ പൊരിക്കനെ കിട്ടിയിട്ടുണ്ട്. ഒരു ചെറിയൊരു കരിമീൻ കുട്ടനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഒരു കരിമീൻ പൊരിക്കണ കിട്ടി. ആഹാ, അടിപൊളി.
അപ്പം മച്ചാന്മാരെ, നമുക്ക് ആകെ കൂടെ കിട്ടിയ ഇത്രയും മീനാണ്. ദേ ഒരു പ്രായൽ കുട്ടനും പിന്നെ ഒരു ചെറിയ പ്രായൽ കുട്ടനും കുറച്ച് കരിമീൻ കുട്ടന്മാരും കണ്ടില്ലേ. അപ്പം മച്ചാന്മാരെ, ഈ കുഞ്ഞി കുഞ്ഞി കരിമീനൊന്നും കഴിക്കില്ല കേട്ടോ. ഇത് വളർത്താനാണ്. ഇവന്മാരൊന്നും നമ്മ കൊല്ലില്ല. ഇവരെ വളർത്താനായിട്ട് നമ്മ സുരക്ഷിതമായിട്ടൊരു സ്ഥലത്ത് കൊണ്ടുപോയിടും.